നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. അങ്ങനെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത കലാപത്തിന്റെ കൊടിയിറങ്ങുന്നു. മാർത്തോമാ ശ്ലീഹായുടെ ജീവത്യാഗത്തിന്റെ ദിവസമായ ജൂലൈ മൂന്നിന് ദുക്റാന പെരുന്നാളിന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ ദേവാലയങ്ങളിലും ഏകീകൃത ബലിയർപ്പിക്കാൻ വിമത തയ്യാറാകുന്നു. അനിവാര്യമായ കീഴടങ്ങൽ, ചരിത്രത്തിലെ എല്ലാ കീഴടങ്ങലുകളും പോലെ, പഴശ്ശിയുടെയും വേലുത്തമ്പിയുടെയും പാലിയത്തച്ഛൻ്റെയും കീഴടങ്ങൽ പോലെ, ടിപ്പു സുൽത്താന്റെ കീഴടങ്ങൽ പോലെ എറണാകുളത്തെ വിമത പിശാചുക്കളും അനിവാര്യമായ അച്ചടക്കത്തിന്റെ ഖഡ്ഗം നേരെ വന്നപ്പോൾ ഇതാ കീഴടങ്ങി. മുണ്ടാടൻ മുതലായ വിമത നേതാക്കൾക്ക് പുറത്തേക്കാണ് വഴി തുറന്നത് എന്ന് വ്യക്തമായപ്പോൾ അവർ ഇതാ കീഴടങ്ങുന്നു. ഇതിവർക്ക് നേരത്തെ അറിയാമായിരുന്നു. പത്രോസിന്റെ പാറയിൽ തലയിടിച്ചാൽ സ്വന്തം തലയ്ക്ക് തന്നെ ക്ഷതം സംഭവിക്കുമെന്ന് ഈ വിമത നേതാക്കളിൽ ചിലർ എന്നോട് പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. അവർക്കിതറിയാമായിരുന്നു. പക്ഷേ ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവർ ഇത്ര കാലം നിന്നത്. എന്തിനാണ് ഈ ഒറ്റക്കെട്ട്? ഈ ഒറ്റക്കെട്ട് എന്ന് പറയുന്നത് C I T U trade union തന്ത്രമാണ്. എറണാകുളത്ത് വരുന്ന ഏത് ബിഷപ്പിനെയും ഏത് കർദിനാളിനെയും തങ്ങളുടെ വരുതിയിൽ തങ്ങളുടെ ഭീഷണിയിൽ നിർത്തിക്കൊണ്ട് കാര്യസാധ്യം നടത്താനുള്ള മാർഗമാണ് ഈ ഒറ്റക്കെട്ട്. സിനഡ് പിതാക്കന്മാർ എറണാകുളത്തെ വിമതരെ നേർവഴിക്ക് കൊണ്ടുവരാൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും അവർ ഇക്കാര്യത്തിൽ പൂർണ്ണമായിട്ട് ഒറ്റക്കെട്ട് പൊട്ടിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതിനുള്ള വില എറണാകുളത്ത് വരുന്ന ഭാവിയിൽ വരുന്ന ഏത് മെത്രാനും കൊടുക്കേണ്ടി വരും എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ ഒറ്റക്കെട്ട് പൊട്ടാതെ സൂക്ഷിച്ചത് നമ്മുടെ തട്ടിൽ പിതാവും ഒക്കെയാണ് എങ്കിൽ പോലും ഈ ഒറ്റക്കെട്ട് ഇനിയും തുടരും. അവർ ഇനി വരുന്ന ഭാവിയിൽ വരുന്ന മെത്രാന്മാരെയും മെത്രാപ്പോലീത്താമാരെയും കർദിനാളന്മാരെയും ഒറ്റക്കെട്ടായി വരുതിയിൽ നിർത്തുമെന്നത് മാത്രം അവശേഷിക്കുന്നു. അങ്ങനെ വിമതരുടെ കീഴടങ്ങൽ തുട തുടരുകയാണ്. നാളെ എല്ലാ ദേവാലയങ്ങളിലും ദുക്റാന പെരുന്നാളിന് ഏകീകൃത സിനഡ് ബലി അർപ്പിക്കുമെന്നും പിന്നാലെ വരുന്ന സിനഡ് പൂർണ്ണമായും എറണാകുളം അങ്കമാലിയിൽ ഏകീകൃത ബലി തന്നെ നടപ്പിലാക്കുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. അങ്ങനെ വിമതർ സഭയ്ക്ക് വെളിയിൽ പോകാതെ അവർ അങ്ങനെ സഭയ്ക്കകത്ത് നിന്നതിൽ നമുക്ക് സന്തോഷമുണ്ട് എങ്കിൽ പോലും എറണാകുളം വിമതർ അവരുടെ ഒറ്റക്കെട്ടുകൊണ്ട് ഭാവിയിൽ വരു വരാൻ പോകുന്ന അച്ചടക്ക ലംഘനങ്ങളും പ്രശ്നങ്ങളുമൊക്കെ നാം മുന്നിൽ കാണേണ്ടിയിരിക്കുന്നു. ഈ ഒറ്റക്കെട്ടിൻ്റെ ഫലം പിതാക്കന്മാർ തന്നെ അനുഭവിക്കട്ടെ. നന്ദി, നമസ്കാരം.